വ്യക്തിയുടെ
ഞാൻ റിയൽ ലൈഫിൽ സാദൃശ്യമുള്ളൊരു പടം ചെയ്യാൻ പോവുകയാണ്. ആർണോൾഡ് ഫാനാണ്.
ഇപ്പം ഈ ടൈറ്റിൽ റോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും അല്ലേ?
മറ്റേ
ഇപ്പം ഞാൻ പറഞ്ഞ ഉണ്ടോ ആ ഒരു ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ ടൈറ്റിൽ റോൾ ചെയ്യുമ്പോൾ?
അതെ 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 ഏയ് അതോ അതൊന്നുമില്ല. അതെനിക്ക് പണ്ട് മുതലേ ഇല്ല. ചെറിയ റോളാണെങ്കിലും വലിയ റോളാണെങ്കിലും നമുക്ക് തരുന്ന റോള് നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുക, അത്ര മാത്രമേ. ബാക്കി
എന്തുകൊണ്ടായിരിക്കും സംവിധായകൻ ടൈറ്റിൽ റോളിലേക്ക് അബൂക്കേൻ്റെ അടുത്തേക്ക് വന്നത് ചോദിച്ചോ? ചോദിച്ചിട്ടുണ്ടോ സംവിധായകൻ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് അത്
റിയൽ ലൈഫായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ ഈ ഒരു ക്യാരക്ടറിന്? ഞാൻ പറഞ്ഞ റിയൽ ലൈഫിലെ ഒരു അബു സലീം എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ
ഇല്ല ഇല്ല, ഞാൻ റിയൽ ലൈഫിൽ സാദൃശ്യമുള്ളൊരു പടം ചെയ്യാൻ പോവുകയാണ്. അർണോൾഡ് ശിവശങ്കരൻ എന്ന് പറഞ്ഞ മൂവി. അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് എ കെ സാജനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഇയർ എൻഡിൽ മിക്കവാറും ഉണ്ടാവും.
അത് പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് അർണോൾഡ് ശിവശങ്കർ എന്നൊക്കെ പണ്ട് കുറേ കോമഡി കേട്ടിട്ടുള്ളൊരു പേരാണ്.
ആ അതെ അതെ അതെ, അർണോൾഡ് ശിവശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അത് റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്, പിന്നെ ബോഡി ബിൽഡറാണ്, ആർണോൾഡ് ഫാനാണ്.
ഉം.
ഇത് മൂന്നും എനിക്കുണ്ട്. പക്ഷേ അബു സലീം എന്നുള്ളത് മാറി ആർണോൾഡ് ആവും, ഞാൻ ശിവശങ്കരനാവുക.
അർണോൾഡ്
പിന്നെ ശിവശങ്കറിൻ്റെ ജീവിതമാണ്. അത് നല്ല രസകരമായ സെൻറ്റിമെൻറ്റ്സും എല്ലാം ഉള്ള നല്ലൊരു ഭയങ്കര ഒരു ഫാമിലി മൂവിയാണ്. അത് എന്തായാലും ഈ ഇയർ എൻഡിൽ മിക്കവാറും ഓണാവും.
ഉം. ഓണാവല്ലേ?
ആ
ഇപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ പോലീസ് ഓഫീസറായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെയാണ് അഭിനയം കൊണ്ടുവരുന്നത്. ഇപ്പോൾ റിട്ടയർ ഒക്കെ കഴിഞ്ഞ ശേഷം അപ്പോഴാണ് കൂടുതൽ കുറച്ച് ആക്റ്റീവ് ആയതാണ്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള റോൾസ്. ഇപ്പം നമുക്ക് ജോണി ജോണി എസ് പെപ്പയൊക്കെ പോലത്തെ സിനിമകളിലൊക്കെ, അമർ അക്ബർ അന്തോണിയിലൊക്കെ പോലത്തെ അത്.
അതെ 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 അല്ല, എനിക്ക് ക്യാരക്ടർ റോളിലേക്ക് ഒരു ചെറിയ നല്ലൊരു ഒരു ആക്ടർക്കുള്ള ഒരു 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 വഴിത്തിരിവുണ്ടാക്കിയത് ഭീഷ്മപർവമാണ്.
അപ്പം അന്ന് ഈ ജോലിയുടെ തിരക്ക്
അതിനുശേഷമാണ് ഞാൻ ആ ശിവൻകുട്ടി, അതിനുശേഷമാണ് പൂക്കാലം എന്നുള്ള സിനിമ ചെയ്തത്.
ശിവൻകുട്ടി
അതിൽ ഉഗ്രൻ വേഷം, വേണുച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ കണ്ടായിരുന്നോ പൂക്കാലം?
കൊല്ലം
പൂക്കാലം നല്ല റോളാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല പൈങ്കിളി, പിന്നെ ഇത് നമ്മുടെ ഇപ്പോൾ കിടക്കുന്ന വള, അതുപോലെ സാത്തി എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. പിന്നെ ഖാലിദ് റഹ്മാൻ ചെയ്ത ബോക്സിങ് മൂവി, അതിൽ വനിതാ ടീമിൻ്റെ കോച്ചായിട്ട്, അങ്ങനെ കുറേ ഇത് ചെയ്തു. പിന്നെ ഇത് റെസ്റ്റോറൻറ്റ് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞത് നമ്മളിപ്പോൾ വയനാട്ടിലൊരു റെസ്റ്റോറൻറ്റ്, എൻ്റെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മകനാണ് മകനാണത് സ്റ്റാർട്ട് ചെയ്തത്.
ഈ റെസ്റ്റോറൻറ്റിനോട് താല്പര്യം, ഞാൻ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങി സ്റ്റാർട്ട് ചെയ്തത്
അപ്പം നമ്മളതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്ത് അത് പ്രൊമോട്ടും ചെയ്ത്. കാരണം അവന് അത് തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ ഭയങ്കര സൽക്കാരപ്രിയനാണ്. ആൾക്കാർ ആര് വയനാട്ടിൽ വന്നു കഴിഞ്ഞാലും, നമ്മളിപ്പോൾ സിനിമാക്കാരായാലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗസ്ഥന്മാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഇവർ ചെറുപ്പത്തിലേ കാണുന്ന ഈ ഭക്ഷണം കൊടുക്കുന്ന ഇത് കാണുന്നുണ്ട്. എൻ്റെ വാപ്പയും അങ്ങനെയായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ളൊരിതുണ്ടായി. അപ്പോൾ ഇവന് ഇവൻ പഠിച്ചത് വിഷ്വൽ എഫക്ട്സ് കോഴ്സ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ബിറ്റ് ഫ്രെയിംസ് എന്ന് പറഞ്ഞൊരു ഇത് മീഡിയ ഇതൊക്കെ തുടങ്ങി. പക്ഷേ അവിടെ ഒരു വീട് കണ്ടപ്പോൾ, ഒരു പഴയ ഒരു വീട് കണ്ടപ്പോൾ അത് റിനോവേറ്റ് ചെയ്തിട്ട് ഹോട്ടലാക്കാന്നൊരു ഐഡിയ വന്നു. അങ്ങനെ ചെയ്ത് അത് പന്ത്രണ്ട് വർഷം മുമ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ കോഴിക്കോട് രണ്ട് വർഷമായി. ഇപ്പോൾ എറണാകുളത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളത്തൂടെ സ്റ്റാർട്ട് ചെയ്യും. നയൻറ്റീൻ നയൻറ്റീൻ എയ്റ്റീസ്.
വിപുലീകരിക്കുകയാണ് ഓൾ കേരള അല്ലേ, അതാണ് പേര്.